Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നല്ല സൈസ് chembaliയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. മീനടിക്കുന്ന സമയത്ത് ക്യാമറ ശ്രദ്ധിക്കാൻ ടൈം കിട്ടാറില്ല. ഏതൊരു ചൂണ്ടക്കാരനും മീനടിച്ചാൽ ആ മീനിനെ എങ്ങനെ കയറ്റാമെന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. shrimp കല്ലിൽ കുടുങ്ങിയപ്പോൾ അത് തട്ടിക്കൊണ്ടിരിക്കെ മീനടിച്ചത്. കുറച്ചു നേരം മടയിൽ കയറിയെങ്കിലും പുറത്ത് ചാടി. വലിയ മീനുകളെ കുറച്ച് പായിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്.
അടിച്ച മുതൽ കണ്ടോളി, എന്താ സൈസ്. അൽഹംദുലില്ലാ. കണ്ടോ, നമ്മുടെ സ്ലിം ഒരു മുതലാണ് കിട്ടിക്കച്ചോ.
നിങ്ങൾക്ക് chembali ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.
നല്ല അടിപൊളിയൊരു chembali. ഓ അതല്ലേ നല്ല പോളപ്പൻ ചെമ്പല്ലിയാട്ടാ.
നല്ല സൈസ് സാധനം. shrimp കണ്ട അടുപ്പിച്ച്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.